S F I എന്താ ഇങ്ങനെ, അല്ലെങ്കിൽ ഇത്രയധികം അക്രമം നടത്തുന്നു, ഗുണ്ടായിസം നടത്തുന്നു എന്നൊക്കെ പറയുമ്പോഴും S F ഐയുടെ പിന്നിൽ ഇത്രയധികം കുട്ടികൾ ഇങ്ങനെ ആവേശപൂർവ്വം ഇറങ്ങുന്നത് എന്ത് എന്ന ഒരു ചോദ്യത്തിന് ഉത്തരം വേണമായിരുന്നു. ആ അതിനുള്ള ഉത്തരമാണ് സിദ്ധാർത്ഥന്റെ കൊലപാതകത്തോടുകൂടി വ്യക്തമായത്. നമുക്ക് കുറച്ച് ദിവസം പിന്നിലോട്ട് പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം, അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. തിരുവനന്തപുരത്ത് അറിയാലോ, ഗവർണർക്കെതിരെ ഗവർണറുടെ വാഹനത്തിന് മുന്നിലെടുത്ത് ചാടി വാഹനത്തിൽ അടിച്ച് വാഹനം കേടുവരുത്തി. അതിനെ തുടർന്ന് പോലീസ് നിസ്സാര വകുപ്പുകൾ എടുത്ത് കേസിട്ടു. പക്ഷേ ഗവർണർ കർശനമായി വലിയ വകുപ്പുകൾ ഇടിയിച്ചു. തുടർന്ന് S F I പ്രവർത്തകർ കുറച്ചുപേരകത്തായി. അത് നമ്മൾ കണ്ടതാണ്. അതായത് ഗുരുതര വകുപ്പുകളാണ് ഗവർണർക്കെതിരെ, കേരളത്തിലെ പ്രഥമ പൗരനെതിരെ അതിക്രമം അഴിച്ചുവിട്ടാൽ, ആവശ്യമില്ലാത്ത പണിക്ക് പോയാൽ കിട്ടുക എന്ന് S F ഐയുടെ നേതാക്കൾക്കും സി പി എമ്മുകാർക്കും S F ഐയുടെ പ്രവർത്തകർക്കും എല്ലാവർക്കും അതോടുകൂടി അറിയില്ലായിരുന്നുവെങ്കിൽ മനസ്സിലായി. അതെല്ലാവർക്കും മനസ്സിലായല്ലോ. എന്നിട്ടും ഗവർണർക്ക് നേരെ ചാടുന്ന ചാട്ടത്തിന് കുറവൊന്നും ഉണ്ടായില്ല. അത് ഗവർണർക്ക് മനസ്സിലായി, ഇത് കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൂട് ചോറ് വാരിക്കുന്ന ഒരു പരിപാടിയാണ് എന്ന്. അങ്ങനെയാണ് നിലമേലിൽ അത്ര പ്രകോപനം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് ചാടി വീഴും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഇറങ്ങുകയും ഇറങ്ങി അവരെ പേരിൽ നടപടിയെടുക്കുകയും ആക്രോശിച്ചു വന്നിട്ടുള്ള ഗവർണർക്കെതിരെ കൊടിയും പിടിച്ച് ബഹളം വെച്ച് ചാടി നിന്നിരുന്ന, അതും പോലീസിന്റെ സംരക്ഷണയിൽ നിലനിന്നിരുന്ന ആ കുട്ടികൾക്കെതിരെ ഏറ്റവും വലിയ വകുപ്പുകൾ തന്നെ കൊടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഒരുപാട് പേർ കരഞ്ഞിരുന്നു. ഒരുപാട് രക്ഷിതാക്കൾ അന്ന് നിലവിളിച്ചിരുന്നു. ചിലരുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. S F I എന്ന ഒരു പ്രസ്ഥാനത്തിൽ ചേർന്നത്, കുട്ടികൾ ചേർന്നതിൽ നിരാശയും വിഷമവും അവർ പങ്കുവച്ചിരുന്നു. ഞാൻ ആ വിവരങ്ങളൊന്നും പുറത്തിട്ടില്ല എന്നേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ആയിട്ടും എന്തുകൊണ്ടാണ് തങ്ങളുടെ മക്കൾ S F ഐയിൽ നിൽക്കുന്നത് എന്ന് ആ മാതാപിതാക്കൾക്ക് അറിയുമായിരുന്നില്ല. അതുകൂടിയാണ് ഇപ്പൊ പുറത്തു വരുന്നത്. തീർന്നോ? ഇല്ല. അവിടെ നിന്ന് പിന്നീട് ജാമ്യം കിട്ടി പുറത്തിറങ്ങി വരുമ്പോൾ അവരിറങ്ങി വന്ന കോലം നമ്മൾ കണ്ടിരുന്നു. പിന്നീടും ഗവർണർക്കെതിരെ പല സ്ഥലങ്ങളിലും പലയിടത്തും വിഷയങ്ങളുണ്ടായി. അവസാനം മട്ടന്നൂരിൽ വിഷയങ്ങളുണ്ടായി. അങ്ങനെ ഗവർണർ പോകുന്നിടത്തെല്ലാം S F I ചാടി വീഴുന്നു. അതോടെ നിൽക്കട്ടെ. ഇനി നമുക്ക് എന്തുകൊണ്ട് അവർ ചാടി വീഴുന്നു എന്നത് ഇനി അടുത്ത സിദ്ധാർത്ഥത്തിന്റെ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സിദ്ധാർത്ഥിനെ വീട്ടിലേക്ക് വന്നവനാണ്, എറണാകുളം വരെ കണ്ട് എത്തിയ മനുഷ്യനാണ്. അവനെ തിരികെ വിളിച്ച് വരുത്തുന്നു, വയനാട്ടിലേക്ക് വിളിച്ചു വരുത്തി ആൾക്കൂട്ട വിചാരണ നടത്തുന്നു. ആ ആൾക്കൂട്ട വിചാരണ നടത്തി അവിടെ നിന്ന് അടിച്ച് മൂന്ന് ദിവസം മർദ്ദിച്ച്, വസ്ത്രമില്ലാതെ മർദ്ദിച്ച്, ഭക്ഷണം കൊടുക്കാതെ മർദ്ദിച്ച്, അതിക്രൂരമായി മർദ്ദിച്ചു. അതായത് ഇടിമുറികൾ അല്ലെങ്കിൽ അതുപോലെ മർദ്ദനമുറകൾ ഒക്കെ S F ഐയുടെ സാധാരണ പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ടാണ് അവിടുത്തെ ഡീനിനും മറ്റുള്ളവർക്കുമൊക്കെ ഇതറിയാമായിരുന്നിട്ടും അവർ നിസ്സാരമായി കാണുന്നത്. അതൊക്കെ സാധാരണമാണ്, അത് പോലീസുകാർക്കൊക്കെ അറിയാൻ തോന്നുന്നു. അതുകൊണ്ടാണ് എഫ് I ആറിൽ അത്തരത്തിലൊരു വാർത്ത വന്നത്. ഞാൻ എഫ് I R ഒന്ന് കാണിച്ചു തരാം. സിദ്ധാർത്ഥന്റെ എഫ് I ആർ ആണ് ആദ്യത്തെ എഫ് I R ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുന്നത്തിടവക അംശം ലക്കിടി വെറ്ററിനറി കോളേജിലെ രണ്ടാം വർഷ B V S C and H കോഴ്സിന് പഠിക്കുന്ന പരാതിക്കാരന്റെ സുഹൃത്തും സഹപാഠിയുമായ സിദ്ധാർത്ഥ്, വയസ്സ് ഇരുപത്തൊന്ന് ഇരുപത്തിനാല്, സൺ ഓഫ് ജയപ്രകാശ്, പവിത്രം കൂരാക്കോട് ഹൗസ്, നെടുമങ്ങാട് എന്നയാൾ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി പന്ത്രണ്ട് മുപ്പത് മണിക്കും പതിമൂന്ന് നാൽപ്പത്തഞ്ച് മണിക്കും ഇടയിലുള്ള ഏതോ സമയം ടിയാൻ താമസിച്ച് പഠിക്കുന്ന വെറ്ററിനറി കോളേജ് ഹോസ്റ്റലിലെ ബാത്റൂമിലെ വെന്റിലേറ്ററിന്റെ കമ്പിയിൽ ഏതോ മാനസിക വിഷമത്താൽ സ്വയം കെട്ടിത്തൂങ്ങിയതിൽ വച്ച് മരണപ്പെട്ടു എന്നും മറ്റും. അതായത് പോലീസ് തീരുമാനിച്ചു, സ്വയം കെട്ടിത്തൂങ്ങി മരിച്ചു എന്ന് തീരുമാനിച്ചു. ഈ ഇടിമുറികളോ ആത്മഹത്യ ചെയ്ത കയറോ തുണിയോ ഒന്നും കെട്ടിയിട്ടില്ല. കാരണം അതൊക്കെ തെളിവ് നശിപ്പിച്ചു കഴിഞ്ഞു. കെട്ടിത്തൂക്കിയതും അവർ തന്നെ, കെട്ടഴിച്ചതും അവർ തന്നെ, തെളിവുകളെല്ലാം നശിപ്പിച്ചതും അവർ തന്നെ, ആശുപത്രിയിൽ കൊണ്ടുപോയതും അവർ തന്നെ, അവിടെ നിന്ന് മറ്റേ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതും അവർ തന്നെ, എല്ലാം ചെയ്തത് അവർ തന്നെ. അതുകൊണ്ട് തന്നെ ഒരു തെളിവും അവിടെ അവശേഷിപ്പിച്ചിട്ടില്ല. പക്ഷെ മർദ്ദിച്ച വിവരങ്ങളും മറ്റും ശരീരത്തെ പാടുകളും കഴുത്തിലെ പാടുകളും ഒക്കെ കൊണ്ട് പുറത്തു വന്നുപോയതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് എസ് എഫ് ഐയുടെ സമരത്തിന് കുട്ടികൾ വീണ്ടും ചാടുന്നത് മനസ്സിലായില്ല. ആൺകുട്ടികളോ പെൺകുട്ടികളൊന്നുമില്ല. അതായത് ഇവിടെ എറണാകുളത്തെത്തിയ ഒരു വിദ്യാർത്ഥി വീട്ടിലേക്ക് പോകാൻ പകുതി ദൂരം കഴിഞ്ഞു, പകുതി ദൂരവും പിന്നിട്ട് പോയ ഒരു വിദ്യാർത്ഥിയെ തിരിച്ച് വയനാട്ടിലേക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ, അവൻ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ, ഞാൻ വീട്ടിൽ പോയിട്ട് പിന്നെ വരാം എന്ന് പറയുന്ന സ്ഥാനത്ത് വീട്ടിലേക്കുള്ള പോക്ക് ഒഴിവാക്കിയിട്ട് തിരിച്ച് വയനാട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, കോളേജിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ ഇടിമുറിയുടെ ശക്തി, അതല്ലെങ്കിൽ അവിടുത്തെ വിചാരണയുടെ ശക്തി എന്താണ് എന്ന് സിദ്ധാർത്ഥിന് ഇതിനു മുമ്പ് തന്നെ അറിയാമായിരിക്കും എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനു മുമ്പ് അറിയാം. ഇത് തന്നെ എസ് എഫ് ഐയുടെ ഓരോ വിദ്യാർത്ഥിക്കും അറിയാമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ വിദ്യാർത്ഥിക്കും അറിയാം. എസ് എഫ് ഐയിൽ അംഗത്വം എടുത്ത് ഒന്നാം വർഷത്തിൽ കടന്നു വരുന്ന റാഗിങ്ങിന് വിധേയനാകുന്ന ഓരോ വിദ്യാർത്ഥിക്കും അറിയാം അവരുടെ ഇടിമുറിയുടെ രഹസ്യം എന്താണ്, അവരിൽ നിന്ന് പോയാൽ കിട്ടുന്നത് എന്താണ്, ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന്. അത് പേടിച്ചിട്ട് ഒരിക്കലും അവർ പുറത്തു പോവില്ല. ജയിലിൽ കിടന്നാൽ പോലീസുകാരുടെ തെറിവിളി കേൾക്കുമായിരിക്കും, എന്തായാലും ഫുഡ് കിട്ടും, എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ജോലികൾ ചെയ്യേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. എസ് എഫ് ഐയെ പിണക്കി കഴിഞ്ഞാൽ പിന്നെ ജാമ്യങ്ങളും കിട്ടി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, കോളേജിലേക്ക് തന്നെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഇടിമുറി അല്ലെങ്കിൽ ഇതുപോലെ അവരുടെ ആ ക്രൂര പീഡനങ്ങൾ, അവർ കണ്ടും കേട്ടും ഇരിക്കുന്ന പീഡനങ്ങൾ സ്വയം ഏറ്റുവാങ്ങാൻ അവർക്ക് വിധിയുണ്ടായാൽ അത് സഹിക്കാൻ കഴിയില്ല എന്ന് ഓരോ വിദ്യാർത്ഥിക്കും അറിയാം. അതുകൊണ്ടാണ് അവർ ആ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകാത്തത്, എസ് എഫ് ഐയിൽ നിന്ന് വിട്ടുപോകാത്തത്. അഥവാ ഗവർണർ ഏത് വകുപ്പൊക്കെ ഇട്ട് കേസെടുത്തു കഴിഞ്ഞാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ആ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരിറങ്ങും. ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അവരുടെ പരിപ്പിളക്കും, ചിലപ്പോൾ കൊന്നു എന്നും വരും. അതിന്റെ തെളിവാണ് സിദ്ധാർത്ഥ്. അല്ലെങ്കിൽ എറണാകുളം വരെ എത്തിയ ഒരു വിദ്യാർത്ഥി വയനാട് കോളേജിൽ നിന്ന്, പൂക്കോട് കോളേജിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ എറണാകുളം വരെ എത്തിയ വിദ്യാർത്ഥി നീ ഇങ്ങോട്ട് പോര് എന്ന് ഒരൊറ്റ കോൾ ചെയ്യുമ്പോൾ തിരികെ വണ്ടി ഓടിച്ച് അല്ലെങ്കിൽ തിരികെ വയനാടെത്തി അടിയും വാങ്ങി പട്ടിണി കിടക്കേണ്ട സാഹചര്യം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ചിന്തിച്ചാൽ മതി. എന്തുകൊണ്ട് തിരികെ വന്നു? അപ്പോൾ ഈ പീഡനങ്ങളും ഈ പറഞ്ഞ ഇടിമുറികളും ഒന്നും ആദ്യമായിട്ടല്ല. അത് എസ് എഫ് ഐയുടെ പ്രത്യേകതയാണ്. ഇതറിയാവുന്ന ഗവർണർ കൃത്യമായി നടപടിയെടുത്തു എന്ന് പറയുന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് ഇതൊക്കെ അറിയാം ഗവർണർക്ക്, ഇത് നേരത്തെ അറിയാം. അതുകൊണ്ടാണ് S F I criminals എന്ന് നേരത്തെ വിളിച്ചത്. വിദ്യാർത്ഥികളെ ക്രിമിനലുകൾ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് വലിയ വിഷയങ്ങളുണ്ടായിരുന്നു അന്ന്. ഭയങ്കര തർക്കങ്ങളൊക്കെ ഉണ്ടായി. ഗവർണറെ ആക്ഷേപിച്ചു, ഗവർണർക്കെതിരെ ചാടി, വീണ്ടും ചാടി. ഈ ചാടുന്നവരെ ക്രിമിനലുകൾ എന്നല്ലാതെ പിന്നെന്താ വിളിക്കുക? അത്രത്തോളം ക്രിമിനൽ സ്വഭാവം ഉള്ളവരാണിവർ. അതായത് നേതാക്കന്മാർ എന്ന് പറയുന്നവർ ഫുൾ സപ്പോർട്ട്, കട്ട സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വായിച്ച എഫ് ഐ ആർ, ആ എഫ് ഐ ആറും അതുപോലെ തന്നെ ഈ കേസ് അന്വേഷിച്ച് എവിടെയും എത്തുന്നതിന് മുമ്പ് അത് ആത്മഹത്യ തന്നെയാണ് എന്ന് റിപ്പോർട്ട് കൊടുത്ത ഡിവൈഎസ് പിയുടെ ഇതും ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനക്കയറ്റവും എല്ലാം ഒന്ന് കൂട്ടി വായിച്ചാൽ മതി. അത് കൂട്ടി വായിച്ചാൽ മതി, അപ്പോൾ കാര്യം മനസ്സിലാവും. അതായത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ കൊടുക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് സി പി എം. അതുകൊണ്ട് എസ് എഫ് ഐയുടെ ആ ഇടിമുറികളിൽ കയറ്റി, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ശീലമുണ്ടല്ലോ, അനുയായികളെ അല്ലെങ്കിൽ അണികളെ എതിർ ശബ്ദമുയർത്തുന്നവരെ അടിച്ചൊതുക്കുന്ന ആ ഒരു ശീലം, അതിനുവേണ്ടി തയ്യാറാക്കുന്ന ജയിലറകളും അല്ലെങ്കിൽ ഇടിമുറികളും അതിനനുകൂലിച്ച് നിൽക്കുന്നവർ അല്ലെങ്കിൽ അതിനനുസരിച്ച് നിൽക്കുന്നവർ മതി അവിടെ. അതിന് അഥവാ അത്തരത്തിൽ മെരുക്ക് കേന്ദ്രങ്ങളിൽ മെരുക്കപ്പെടുമ്പോൾ കൊല്ലപ്പെട്ടാലോ മറ്റ് കൈകാലുകൾ ഒടിഞ്ഞാലോ മറ്റെന്തെങ്കിലും അവസ്ഥ വന്നാലോ ഇങ്ങനെ ഗുണ്ടായിസം പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ, ആ പ്രവർത്തകരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നേതാക്കൾക്കും സി പി എമ്മിന്റെ നേതാക്കൾക്കും ഉണ്ട് എന്നതിന്റെ തെളിവാണ് ഈ വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചട്ട ഒരുക്കുന്ന ഒരു രീതി കണ്ടുവരുന്നത്. നോക്കൂ, തെളിവുകളൊക്കെ നശിപ്പിക്കപ്പെട്ടു. ഈ കേസ് സി ബി ഐ അന്വേഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിലവിലെ രീതിയിൽ കേസ് പോകുകയാണെന്നുണ്ടെങ്കിൽ സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തതാണ് എന്നത് തന്നെ ഈ കേസ് അവസാനിക്കും. ബാക്കിയുള്ള ഒരു തെളിവുണ്ടാവില്ല. രണ്ടു ദിവസം മുമ്പ് വയറുകൊണ്ട് കഴുത്ത് ഞെരിച്ചു എന്ന് രേഖയൊക്കെ ഉണ്ട്, കാര്യം ശരി തന്നെ. പക്ഷേ കൊന്നതിനുള്ള തെളിവ് കിട്ടിയിട്ടില്ല. അതായത് കയറ് കാണാനില്ല, അതുപോലെ മുണ്ടിലാണെങ്കിൽ മുണ്ട് കാണാനില്ല. ഒന്ന് ആലോചിക്കണേ, മൂന്ന് ദിവസമായി ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല. അടിച്ച് വാരിയിലൊടിച്ച് വയറ് കലക്കി കുടല് കലങ്ങി എഴുന്നേറ്റ് നിൽക്കാൻ നിവൃത്തിയില്ലാത്ത, തുണി ഉടുക്കാത്ത ആ സിദ്ധാർത്ഥ് അതേ കോലത്തിൽ നഗ്നനായി അവൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു ഭാഗത്തേക്ക് നടന്നു പോയി അവിടെ നടന്ന് തൂങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു വിരോധാഭാസമാണ്, ഒന്ന് ആലോചിച്ചാൽ മതി. അങ്ങനെയൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുള്ളത്. അതൊക്കെയാണ് ശരി. ചുമ്മാതാണോ സിദ്ധാർത്ഥിനെ കൊലപാതകത്തിന് വിധേയനാക്കിയവർ തലയുയർത്തി നടക്കുന്നത്? അവർക്ക് സംരക്ഷണമുണ്ട്, പാർട്ടി സംരക്ഷണമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ പ്രാഥമികമായി അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് പി സ്ഥാനത്തേക്ക് സ്ഥാനക്കയറ്റം കിട്ടിയതും ഒക്കെ. എല്ലാം ചേർത്ത് വായിക്കണം നമ്മൾ. എന്തുകൊണ്ടാണ് എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികൾ ഇവർ പറയുന്നത് കേട്ട് ചാടുന്നത്? പേടിച്ചിട്ടാണ്, പേടിച്ചിട്ടാണ്. ഇല്ലെങ്കിൽ ഈ പെൺകുട്ടികളും ഈ ആൺകുട്ടികളും അതേ ഇടിമുറിയിൽ അതുപോലെ നിൽക്കേണ്ടി വരും. പെണ്ണായാലും ആണായാലും ഈ പറഞ്ഞ നൂറ്റമ്പതെണ്ണത്തിന്റെ ഇടയിൽ തുണിയില്ലാതെ നിൽക്കേണ്ടി വരും, അടി കൊള്ളേണ്ടി വരും, എല്ലാം ചെയ്യേണ്ടി വരും. അതാണ് എസ് എഫ് ഐ. ആ എസ് എഫ് ഐയുടെ ഈ ക്രൂരകൃത്യങ്ങൾ പേടിച്ചിട്ട് അതിൽ അംഗത്വമെടുത്ത് പ്രവർത്തിക്കുന്നവർ, ഒരുപക്ഷെ SFI മാത്രമുള്ള സ്ഥലങ്ങളിൽ അവരുടെ കൊടി പിടിച്ച് നടക്കുന്നവർ, നട വേറെ ഒന്നും മാർഗമില്ല. ഇപ്പോ SFIയുടെ കൊടി പിടിച്ച് നടക്കുന്ന സിദ്ധാർത്ഥിന്റെ ഫോട്ടോ പ്രചരിക്കുന്നല്ലോ, അത് ഇതുകൊണ്ടാണെന്ന് മനസ്സിലായില്ലേ? അല്ലാതെ സിദ്ധാർത്ഥിനൊരു ചോയ്സ് ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഇടി നേരത്തെ കൊള്ളുമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഇടിയും അടിയും മരണവും ഭയന്നുകൊണ്ട് SFIയുടെ ഓരോ വിദ്യാർത്ഥികളും അതിന്റെ അനുയായികളായി അല്ലെങ്കിൽ SFIയുടെ അനുഭാവികളായി നിലനിൽക്കുന്നു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്നാണ് മനസ്സിലാകുന്നത്.